Hari Om. കൽക്കി രൂപികളായിരിക്കുന്ന എല്ലാ നാരായണന്മാർക്കും NSK Brahma Geetha പാഠത്തിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം വിഷ്ണുയോഗി ഷീല അയ്യപ്പൻ. ഇന്ന് നമ്മൾ ബ്രഹ്മഗീതയുടെ 20-ാമത്തെ പാഠമാണ് പഠിക്കാൻ പോകുന്നത്. ഇത് അസുരപുരാണം 7 ആണ്. ഈ പാഠത്തിന്റെ പേര് അസുരന്മാരുടെ ഉൽപ്പത്തി എന്നാണ്. അത് നമുക്ക് കഴിഞ്ഞ ക്ലാസ് എന്താ പഠിച്ചതെന്ന് ഒന്ന് പെട്ടെന്ന് റിവൈസ് ചെയ്യാം. മഹാബലിയുടെ പാതാള ഗമനത്തിന് ശേഷം ഭാരതത്തിൽ അല്ല ഭൂമുഖത്ത് ബ്രഹ്മപ്രളയം ഉണ്ടാകുകയും ശ്രീലങ്ക ഭാരതഖണ്ഡത്തിൽ നിന്ന് വേർപെട്ട് പോവുകയും ചെയ്തു. കുറച്ച് അസുരന്മാർ അവിടെയായി. അവർ പിന്നീട് അവിടെ സാമ്രാജ്യം സ്ഥാപിച്ചു. പിന്നീട് ത്രേതായുഗമായി ശ്രീരാമചന്ദ്രന് രാവണനെ കൊന്നു. അതിനുശേഷം അദ്ദേഹത്തിന്റെ സഹോദരനായ വിഭീഷണനെ അവിടുത്തെ രാജാവാക്കി. എന്നാൽ നല്ലവനായ വിഭീഷണന്റെ ഭരണത്തിൽ അതൃപ്തരായ അസുരന്മാര് അവരുടെ ഗുരുവായ ശുക്രാചാര്യരുമൊത്ത് ശൂർപ്പണഖയും കൂട്ടി പടിഞ്ഞാറൻ മണലാരണ്യമായ അറേബ്യയിലെത്തി. അവിടെ അവര് താമസമുറപ്പിച്ചു. ഇവർക്ക് 8400 വർഷത്തോളം പാരമ്പര്യമുണ്ട്. പിന്നീട് അവരവിടുന്ന് പല സ്ഥലങ്ങളിലേക്ക് മാറിപ്പോവുകയാണ് ഉണ്ടായത്. പിന്നീട് 1600 വർഷത്തിന് മുമ്പ് ശ്രീ മുഹമ്മദ് നബി അവിടെ ജനിക്കുകയും അവിടുത്തെ ഗോത്രവർഗക്കാരായ ഈ ശ്രീലങ്കൻ അസുരന്മാര് ഇസ്ലാം മതത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടുകയും പിന്നീട് അത് അസുരന്മാരൊക്കെ ഇസ്ലാം മതത്തിൽ എത്തപ്പെട്ടു. ഇന്ന് ഇസ്ലാം മതത്തിൽ മാത്രമല്ല സകല മതത്തിലും അസുരന്മാരുണ്ട്. പിന്നെ പ്രത്യേകിച്ച് അസുരന്മാരുടെ മതമാണ് കമ്മ്യൂണിസം, സിഖ് മതം, ഇതൊക്കെ അസുര മതങ്ങൾ തന്നെയാണ്. ഇതാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. ഇന്നിപ്പോൾ നമ്മൾ അസുരന്മാരുടെ ഉൽപ്പത്തിയെ കുറിച്ചാണ് പഠിക്കുന്നത്. അതിന് നമ്മൾ 12,000 വർഷത്തിന് മുന്നിൽ സഞ്ചരിക്കണം. അതായത് സത്യയുഗത്തിലേക്ക് പോകണം. നമുക്കറിയാം 4 യുഗങ്ങൾ ചേർന്നാൽ 12,000 വർഷമാണ്. അപ്പൊ സത്യയുഗമാണ് തുടക്കത്തിലുള്ള വർഷം. ഈ സമയത്താണ് അസുരന്മാരൊക്കെ ജനിക്കുന്നത്. അപ്പൊ അസുരന്മാരുടെ മാതാപിതാക്കൾ എന്ന് പറയുന്നത് കശ്യപ മഹർഷിയും ദിതിയുമാണ്. കശ്യപ മഹർഷി എന്ന് പറയുന്ന സപ്തർഷികളിൽ ഒരാളാണ്. അദ്ദേഹത്തിന് വളരെയധികം പ്രാധാന്യം നമ്മുടെ ഈ സനാതന ധർമ്മത്തിലുണ്ട്. അദ്ദേഹത്തിന് 13 ഭാര്യമാരായിരുന്നു. അതില് 2 ഭാര്യമാർ സഹോദരിമാരായിരുന്നു, അതിഥിയും ദിതിയും. സഹോദരിയായ അതിഥി സൽപുത്രന്മാർക്ക് ജന്മം കൊടുത്തതിൽ അസൂയ പൂണ്ട ദിതി തനിക്ക് തന്റെ സഹോദരിയുടെ മക്കളെ എതിർക്കാൻ പറ്റിയ ദുർമാർഗികളായ മക്കൾ വേണമെന്ന് ആഗ്രഹിച്ചു. അതിനുവേണ്ടി അവർ തന്റെ ഭർത്താവിനെ സമീപിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ സന്ധ്യാസമയത്തുണ്ടാവുന്ന കുട്ടികള് എപ്പോഴും ദുർമാർഗികളായിരിക്കും. അവർക്കൊരിക്കലും സൽബുദ്ധി ഉണ്ടാവത്തില്ലെന്ന് ദിതിക്ക് അറിയാമായിരുന്നു. അവർ അതിനാൽ സന്ധ്യാവന്ദനത്തിന് തയ്യാറെടുക്കുന്ന മഹർഷിയായ കശ്യപനെ കാമകേളിക്കായി നിർബന്ധിക്കുന്നു. മദനപരവശയായി അദ്ദേഹത്തിനെ സമീപിക്കുന്നു. അദ്ദേഹം അതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറാൻ പോയെങ്കിലും ഈ ഭാര്യ ദിതി ഇത് സമ്മതിക്കുന്നില്ല. അവർക്ക് ആ സമയത്ത് തന്നെ ലിംഗപൂജ നടത്തണമെന്ന് അദ്ദേഹത്തിനോട് ആവശ്യപ്പെടുന്ന അപ്രകാരം അദ്ദേഹം അതിന് വശപ്പെടുകയും ചെയ്തു. അങ്ങനെ ദിതി ഗർഭിണിയായി. അവർ ആദ്യം 2 മക്കൾക്ക് ജന്മം കൊടുത്തു. അതാണ് ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവും. രണ്ടുപേരും ഘോര രാക്ഷസന്മാരായിരുന്നു. അവരുടെ കഥകളൊക്കെ അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ ഈ സന്ധ്യാസമയത്ത് ഒക്കെ കുട്ടികളുണ്ടായാൽ അവരൊരിക്കലും നല്ല കുട്ടികളായി മാറുകയില്ല. ആ സമയം ഒരിക്കലും ലിംഗപൂജ അഥവാ കാമകേളിക്ക് പറ്റിയ സമയമല്ല.
അപ്പൊ ഇതിനുശേഷം ആ പരമ്പരയിൽ വന്നവരാണ് ഈ രാക്ഷസന്മാരെല്ലാം. എന്നാൽ അതിഥിയുടെ മക്കളായ ദേവന്മാർ അവരാണ് പിന്നീട് വൈഷ്ണവരാകുന്നത്. ഈ ഹിരണ്യാക്ഷന്റെയും ഹിരണ്യകശിപുവിന്റെയും വർഗത്തിൽപ്പെട്ടവരൊക്കെ പിന്നീട് അസുരന്മാർ അഥവാ ദൈത്യർ അഥവാ ശൈവരായി മാറുകയാണ് ചെയ്യുന്നത്. കശ്യപ മഹർഷി ജീവിച്ചിരുന്നത് ഹിമാലയ പർവ്വതത്തിന്റെ അടുത്തുള്ള, അതായത് കാശ്മീർ ഏരിയയിലാണ്. അന്ന് കാശ്മീർ ഒന്നുമല്ല അവിടുത്തെ ആ സ്ഥലത്തിന്റെ പേര്. എന്നാൽ കശ്യപ മഹർഷിയുടെ പേരിനോട് ബന്ധപ്പെട്ടാണ് കാശ്മീർ എന്ന പേര് വന്നത്. അദ്ദേഹം അവിടെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്. പക്ഷേങ്കിൽ ഇവിടെ ദേവന്മാരും അസുരന്മാരും, അതായത് സഹോദരിമാരുടെ മക്കളാണ് ദേവന്മാരും അസുരന്മാരും. അതിഥിയുടെ മക്കളാണ് ദേവന്മാര്, ദിതിയുടെ മക്കളാണ് അസുരന്മാര്. ഇവർ തമ്മിൽ ചേരാതെ വന്നപ്പോൾ ഈ അസുരന്മാർ അവിടെ നേരെ തെക്കോട്ട് നടന്നു. അങ്ങനെ തെക്കോട്ട് വന്നിട്ട് അവര് ഗോദാവരിക്കപ്പുറമുള്ള ആന്ധ്രാപ്രദേശ്, ഇന്നത്തെ ആന്ധ്രാപ്രദേശിലാണ് അവർ വന്ന് സെറ്റിലായത്. പിന്നെയുള്ള കഥകളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ഗോദാവരിക്ക് ഇപ്പുറം ഉള്ളത്, അതായത് തെക്കുള്ള ഭാഗം ദ്രാവിഡവർത്തവും വടക്കുള്ള ഭാഗം ആര്യാവർത്തവുമാകുന്നു. അപ്പൊ ആര്യാവർത്തത്തിലൊക്കെ അതിഥിയുടെ മക്കളായ ദേവന്മാരുടെ ഏരിയയാണ്. അപ്പം ഈ ആന്ധ്രാപ്രദേശ്, അതായത് ഗോദാവരിക്ക് തെക്കുള്ള ഭാഗം എല്ലാം ദ്രാവിഡവർത്തമാണ്. അവിടെ അസുരന്മാരുടെ ഏരിയ ആണ്. പിന്നീട് ഉള്ള കഥകളൊക്കെയാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഈ ഇവരുടെ പരമ്പരയിൽപ്പെട്ട ആളായിരുന്നു പിന്നെ പ്രഹ്ലാദൻ. അതായത് പ്രഹ്ലാദൻ അറിയാലോ, ഹിരണ്യകശിപുവിന്റെ മകനായിരുന്നു പ്രഹ്ലാദന്. പ്രഹ്ലാദന്റെ ചെറുമകനായിരുന്നു മഹാബലി. പിന്നെയുള്ള കഥകളൊക്കെ ഞാൻ കൃത്യമായിട്ട് നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പം ഇതിൽ നിന്ന് എന്താ മനസ്സിലായത്? ദേവന്മാരും അസുരന്മാരും സഹോദരിയുടെ മക്കളാണല്ലേ. ഒരേ അച്ഛന്റെ രണ്ട് സഹോദരി മാതാക്കളുടെയും മക്കളാണ്. എന്ന് വെച്ചാൽ ഇവർ സഹോദരന്മാർ തന്നെയാണ്. ഇനി നമുക്ക് ഇത് നമ്മുടെ ഭാരത ഖണ്ഡത്തിൽ നടന്ന കഥയാണ്. ഇതേപോലെ ഇതേ സമയത്ത് തന്നെ എബ്രഹാമിക് മതം, അതായത് പശ്ചിമ രാജ്യത്ത്, പാശ്ചാത്യ രാജ്യത്തും ഇതേപോലെ തന്നെ സംഭവം നടന്നു. അപ്പൊ ഇവിടെ കശ്യപ മഹർഷിയുടെ ഒക്കെ പിതാമഹനായിട്ടൊക്കെ വരുന്ന ബ്രഹ്മാവാണ്. എന്നാൽ പാശ്ചാത്യ ദേശത്ത്, അതായത് പടിഞ്ഞാറൻ ദേശത്ത് എബ്രഹാമാണ്. എബ്രഹാം എന്ന് പറഞ്ഞാൽ എബ്രഹാം എന്നുള്ള വാക്ക് നമ്മൾ ABRHM എന്ന് എഴുതി കഴിഞ്ഞാൽ അതിന്റെ അക്ഷരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് ബ്രഹ്മ എന്ന് വരും. അപ്പം എബ്രഹാം തന്നെയാണ് ബ്രഹ്മ. അപ്പൊ അവിടെ എബ്രഹാമിന്റെ സന്തതി പരമ്പരയിൽപ്പെട്ടവരാണ് ഇസ്ലാം മതവും ക്രിസ്തു മതവും. ആ കഥ ഇതുപോലെ ഏകദേശം സിമിലർ ആണ്. എബ്രഹാമിന്റെ ഭാര്യയാണ് സാറ. അവർക്കൊരു തോഴി അഥവാ ഒരു വേലക്കാരി ഉണ്ടായിരുന്നു. അവരുടെ പേരായിരുന്നു ഹാഗർ. കുറെ വർഷം എബ്രഹാമിന് സന്തതികളില്ലായിരുന്നു. പിന്നീട് ഭാര്യയായ സാറയുടെ സമ്മതപ്രകാരം എബ്രഹാമിന് ഈ വേലക്കാരിയായ ഹാഗറയിൽ ഒരു പുത്രൻ ജനിച്ചു. ആ പുത്രന്റെ പേര് ഇസ്മായിൽ എന്നാണ്. എന്നാൽ ഇസ്മായിൽ ഉണ്ടായി കുറെ കഴിഞ്ഞപ്പോൾ സാറയ്ക്കൊരു മകൻ ജനിക്കുന്നു. ആ മകന്റെ പേരാണ് ഐസക്. ഈ ഐസക് ജനിച്ചതിന് ശേഷം ഈ ഇസ്മായിലും വേലക്കാരിയായ അമ്മയും അവർക്കൊരു ഭാരമാണെന്ന് തോന്നിയിട്ടുണ്ടാകും. അതുകൊണ്ടാണ് ഇവരെ അവിടെ നിന്ന് ഇവർ ഒഴിവാക്കി അവരെ പടിഞ്ഞാറൻ മരുഭൂമിയിലേക്ക് പറഞ്ഞു വിടുകയാണ് ഉണ്ടായത്. അതാണ് ഇസ്മായിൽ. ആ ഇസ്മായിലിന്റെ പരമ്പരയിൽപ്പെട്ട ആളാണ് ശ്രീ മുഹമ്മദ് നബി. ആ മുഹമ്മദ് നബിയിൽ കൂടിയാണ് ഇസ്ലാം മതം ഉണ്ടായത്. ഇതേ സമയം തന്നെ സാറായുടെ മകനായ ഐസക്കിന്റെ പരമ്പരയിൽ കൂടിയാണ് ക്രിസ്തുമതം സ്ഥാപിക്കപ്പെട്ടത്. കാരണം യേശുക്രിസ്തു ജനിക്കുന്നത് ഈ ഐസക്കിന്റെ പരമ്പരയിലാണ്. നമ്മുടെ കശ്യപ മഹർഷിയുടെ മക്കളാണ് ദേവന്മാരും അസുരന്മാരും. അവിടെ അച്ഛൻ ഒന്നാണ്, അമ്മ രണ്ടാണ്. ഇതും അതേ കഥയാണ്. ഇവിടെ എബ്രഹാമാണ് അച്ഛൻ, അച്ഛൻ ഒന്നാണ്, അമ്മമാർ രണ്ടാണ്. പക്ഷെ അവർ സഹോദരിമാരല്ല. ഒന്ന് പിന്നെ യജമാനത്തിയും മറ്റൊരാള് വേലക്കാരിയുമാണ്. അപ്പം അച്ഛൻ ഒന്നാണെങ്കിലും അമ്മമാർ രണ്ടാണെങ്കിലും അവര് സഹോദരങ്ങളാണ്. അപ്പൊ ആ സഹോദര പരമ്പരയിൽപ്പെട്ടതാണ് ഇസ്ലാം മതം. ഇസ്ലാം മതത്തിൽ കൂടെയാണ് അസുരന്മാർ അഥവാ ശൈവർ വീണ്ടും ലോകത്ത് ശക്തി പ്രാപിക്കുന്നത്. അതുപോലെ ഐസക്കിന്റെ പരമ്പരയിൽ കൂടി ക്രിസ്തു മതം ലോകത്ത് ശക്തി പ്രാപിക്കുന്നു. അതായത് ദേവന്മാർ, വൈഷ്ണവർ ലോകത്ത് ശക്തി പ്രാപിക്കുന്നു. ഇങ്ങനെയാണ് അസുരന്മാരുടെയും ദേവന്മാരുടെയും ഉൽപ്പത്തി ഈ ലോകത്ത് നടക്കുന്നത്. നന്ദി, നമസ്കാരം.